പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മദ്യലഹരിയിൽ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭു ഓടിച്ച വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരുന്ന തമിഴ്നാട് സ്വദേശി തങ്കരാജ് മരിച്ചു. ഇതോടെ സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്യുമെന്നും കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു തങ്കരാജ്. കോട്ടയം നാട്ടകത്ത് ക്രിസ്മസ് തലേന്ന് രാത്രിയിലായിരുന്നു അപകടമുണ്ടായത്. മദ്യപിച്ച് അമിത വേഗതയിലെത്തിയ സിദ്ധാർത്ഥ് തങ്കരാജനെ ഇടിച്ചിടുകയായിരുന്നു. അപകടശേഷം നാട്ടുകാരെയും പോലീസുകാരെയും സിദ്ധാർത്ഥ് ആക്രമിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ബലം പ്രയോഗിച്ചാണ് സിദ്ധാർത്ഥിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലോട്ടറി വിൽപ്പനക്കാരനാണ് തങ്കരാജ്. നഷ്ടപ്പെട്ടത് കുടുംബത്തിന്റെ ഏക ആശ്രയമെന്ന് മരിച്ച തങ്കരാജുവിന്റെ ബന്ധു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അദ്ദേഹം ശരി നടന് നല്ല വമ്പൻ ടീം എന്ന ആ ഒരു ഇതിൽ മദ്യ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരു ജീവൻ തന്നെ നശിപ്പിച്ച് കളഞ്ഞു. ഇത് തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു ഇത് എങ്ങനെയാ, പുള്ളിക്ക് വല്ല അടിച്ച് വല്ല ബോധം കെട്ട് ചെയ്തതാണ്. ബോധം കെട്ട് ചെയ്ത് ഒരു ജീവൻ നഷ്ടപ്പെട്ട ആ കുടുംബം തന്നെ നടു റോട്ടിലായിപ്പോയി. നിത്യം ജീവിതത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ലോട്ടറി വിറ്റ് അങ്ങനെയാണ് കുടുംബം കുടുംബത്തിന് കഞ്ഞി വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാം പോയി ഇപ്പോൾ.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
നീ എന്നാ പോക്ക മര്യാദ കൊടുത്താ പോരെ എനിക്ക്?
ഓക്കെ, എല്ലാ നിയമ നടപടിയും നോക്കോളൂ.
നീ അല്ല പുള്ളിനെ ഇടിച്ചിട്ടേ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വീഴുന്നത്.
മദ്യലഹരിയിൽ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭു വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തമിഴ്നാട് സ്വദേശി തങ്കരാജാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. വാഹനം ഇടിച്ച അന്നത്തെ ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, മരിച്ച തങ്കരാജുവിന്റെ ബന്ധുവും നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കുടുംബത്തിന്റെ ഏക അത്താണിയായ ഒരു വ്യക്തി വ്യക്തിയുടെ ജീവനാണ് ഇപ്പോൾ അപഹരിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥനെ അറസ്റ്റ് ചെയ്യുമെന്നും കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നൊക്കെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെയായിരുന്നു തങ്കരാജ്. എന്തായാലും കോട്ടയം നാട്ടകത്ത് ക്രിസ്മസ് തലേന്ന് രാത്രിയിലായിരുന്നു ഇങ്ങനെയൊരു അപകടമുണ്ടായത്. മദ്യപിച്ച് അമിത വേഗ വേഗതയിലെത്തിയ സിദ്ധാർത്ഥ് തങ്കരാജിനെ ഇടിച്ചിടുകയായിരുന്നു. അപകടശേഷം നാട്ടുകാരും പോലീസുകാരും ഒക്കെ സിദ്ധാർത്ഥനെ ആക്രമിച്ചു എന്നൊക്കെ ഒരു റിപ്പോർട്ടുകളൊക്കെ ലഭിക്കുന്നുണ്ട്. ബലം പ്രയോഗിച്ചാണ് സിദ്ധാർത്ഥനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ലോട്ടറി വിൽപ്പനക്കാരനായ തങ്കരാജനാണ് ഇപ്പോൾ മരിച്ച മരിച്ചിരിക്കുന്നത്. നഷ്ടപ്പെട്ടത് ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമാണെന്നാണ് മരിച്ച തങ്കരാജന്റെ ബന്ധു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ മദ്യലഹരിയിൽ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭു ഓടിച്ച വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായ തമിഴ്നാട് സ്വദേശി തങ്കരാജ് മരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തെ തുടർന്ന് സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്യുമെന്നും കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.